ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മാനസ ചേരുന്നുണ്ട്. മാനസ നൽകാൻ പോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വിവരം ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് എന്നുള്ളതാണ്. റിമാൽ എന്ന് പേരിട്ടിരിക്കുന്ന ചുഴലിക്കാറ്റ്. മാനസ, ബംഗാൾ ഉൾക്കടലിലെ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റായി അങ്ങനെയാണെങ്കിൽ റിമാൽ മാറാൻ പോകുന്നു അല്ലേ?
തീർച്ചയായും ശരത്ത്, ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണ് ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടതായുള്ള അറിയിപ്പ് ലഭിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടൽ കേരളത്തിന് മുകളിലായാണ് ഈ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിലെ ഈ ആദ്യ ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്ത് തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ പ്രവേശിക്കാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിലവിൽ ഒരു ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിന് മുകളിലായി നിലനിൽക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്ന് ഇത്തരത്തിലൊരു ചുഴലിക്കാറ്റ് കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള തീരത്ത് അതീവ ജാഗ്രത വേണം എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ ജാഗ്രത മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. ഈ നാളെയോടെ ഈ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നാളെയോടെ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. അതും കൂടി മുന്നിൽ കണക്കിലാക്കുന്നു. അതിനു പിന്നാലെയാണ് ഇന്ന് ഇത്തരത്തിൽ ഒരു റിമാൽ എന്ന ചുഴലിക്കാറ്റ് കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലവർഷത്തിന്റെ കാര്യത്തിൽ ഉടൻ തന്നെ വേഗതയിൽ എത്താൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ശരി
ഒപ്പം തന്നെ ഈ തീരദേശ മേഖലയിലുള്ളവർ, ഈ വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശത്തുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശത്തിലാണ് ഉള്ളത്. നിലവിൽ അതിതീവ്രമാകുകയാണെങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങളുടെ സ്ഥിതി അതീവ ഗൗരവ രീതിയിലേക്ക് ആകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് മത്സ്യബന്ധനത്തിനും കടലിലേക്ക് ഇറങ്ങുന്ന കാര്യങ്ങളടക്കമുള്ളവ ശ്രദ്ധിക്കണം. ഉയർന്ന തിരമാല, അതോടൊപ്പം തന്നെ കടലാക്രമണ സാധ്യത നിലവിലുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇല്ല എങ്കിൽ കൂടിയും ഇപ്പോൾ ചുഴലിക്കാറ്റ് കൂടെ രൂപപ്പെട്ട സ്ഥിതിയിൽ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ഈ തീവ്ര മഴ മുന്നറിയിപ്പ് അല്ലെങ്കിൽ മഴ മുന്നറിയിപ്പിൽ തന്നെ വളരെ രീതിയിലുള്ള മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ശരി, മാനസയാണ് ഈ വിശദാംശങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നൽകിയത്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഏതായാലും സംസ്ഥാന വ്യാപകമായി പരക്കെ മഴയാണ്.